ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി SDPIയും പോപ്പുലർ ഫ്രണ്ടും ഏതാണ്ട് അവരുടെ കലാപരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് മുന്നോട്ട് വരുന്നത്. വളരെ ഗ്രാവിറ്റി കുറഞ്ഞ IED സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ ബാംഗ്ലൂർ ബോംബ് സ്ഫോടനത്തിൽ. അതേ സാധനം തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിനു മുമ്പ് ഓർമ്മയില്ലേ, കുക്കറും ഓട്ടോറിക്ഷയ്ക്കകത്ത് ഒരു യുവാവ് കുക്കറുമായിട്ട് പൊട്ടിത്തെറിച്ചത്? ഇതെല്ലാം ഏതാണ്ട് ഒരേ ഇംപ്രൂവൈസർ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് SDPI ബന്ധവും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളുമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും വിധിയെഴുതുമ്പോൾ എന്തായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരില് സംഭവിച്ചത്? ബാംഗ്ലൂരിലെ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനം ആസൂത്രിതമാണ് എന്ന് സംശയിക്കുന്നതായി കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ പ്രസ്താവനയാണിപ്പോൾ വൈറലായി നിൽക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ഈ കേസിനകത്ത് UAPA വരില്ല, ആന്റി ടെററിസം സൈബർ വിങ് ഇത് അന്വേഷിക്കില്ല, അതുപോലെ NIA ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആകില്ല, വിവിധ ATSകളാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യക്ഷമായും പരോക്ഷമായും തീവ്രവാദവും ഭീകരതയും ഒളിഞ്ഞിരിക്കുന്നു. ബാംഗ്ലൂർ സ്ഫോടനവുമായി ഈ സ്ഫോടനത്തിന് ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതായി, കാരണം മുമ്പ് മംഗളൂരുവിൽ സംഭവിച്ചിരുന്നല്ലോ. മംഗളൂരുവിൽ സംഭവിച്ച സ്ഫോടനവും ബാംഗ്ലൂർ സംഭവിച്ച സ്ഫോടനവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതായിട്ടാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. 2022 മംഗളൂരുവിൽ പ്രഷർ കുക്കറിൽ LED സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുമ്പോൾ കുക്കർ പൊട്ടിത്തെറിച്ചത്. കദ്രി മഞ്ജുനാഥ ക്ഷേത്രത്തിൽ സ്ഫോടനം നടത്താൻ ഉദ്ദേശിച്ചായിരുന്നു അക്രമികൾ ബോംബ് സംഘടിപ്പിച്ചത് എന്നാണ് NIA കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവര് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളും തന്നെയാണ്. എന്തേ ഒരു മുസ്ലിം പള്ളി ഇവർ ലക്ഷ്യം വെക്കാത്തത്? അതിന് പ്രത്യേകിച്ച് പാകിസ്ഥാനികൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളികളിൽ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമസ്കരിക്കാൻ വേണ്ടി വന്ന് ഏറ്റവും മുൻനിരയിൽ നിൽക്കുകയും പിൻനിരയിലും മറ്റുമുള്ള മുഴുവൻ ആളുകളെയും പൊട്ടിത്തെറിച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുമ്പ് ജെട്ടിയിട്ട് മരിക്കാൻ സാധിക്കുന്നതും ഒരു പ്രത്യേക ആത്മനിർവൃതിയാണ് അവർക്ക് നൽകുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദീപാവലി ദിനത്തിലാണ് കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിലേക്ക് ജമീഷ മുബിൻ എന്ന 22-കാരൻ 5 കൂട്ടുകാരുടെ സഹായത്തോടെ കാറ് മുഴുവനും സ്ഫോടക വസ്തുക്കൾ നിറച്ചു പോയി പൊട്ടിത്തെറിച്ചത്. അതിൽ ട്വിൻസ് ആയിട്ടുള്ള ട്വിൻ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഉമ്മ പറഞ്ഞു, ജമീഷ മുബിൻ എന്റെ മകനെ വിളിച്ചിരുന്നു. എന്റെ മക്കളും കൂടി പോയിട്ടാണ് സ്ഫോടക വസ്തുക്കൾ കാറിൽ നിറച്ചത്. എന്റെ മക്കളും രാജ്യദ്രോഹത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെങ്കിൽ അവർ അർഹിക്കുന്ന ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം എന്നാണ് ആ ഉമ്മ പറഞ്ഞത്. എനിക്ക് ആ മക്കളെ കാണുക പോലും വേണ്ട. ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി, ഈ രാജ്യത്ത് ബഹുസ്വരത നിലനിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിനെ തകർക്കുന്നതിനു വേണ്ടി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് ഒന്നുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നതിൽ എൻ്റെ മക്കൾ ഭാഗവാക്കായിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കണം എന്നായിരുന്നു ആ ഉമ്മ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിലേക്ക് അവർ തന്നെയായിരുന്നു ഫോൺ വിളിച്ച് കാര്യങ്ങളെല്ലാം കൃത്യമായി അവതരിപ്പിച്ചത്. അതേപോലെ തന്നെയാണിപ്പോൾ രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ അന്വേഷണത്തിൽ പോലീസിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളതായി DK Shivakumar മന്ത്രി പറഞ്ഞു. മംഗളൂരു സ്ഫോടനം അന്വേഷിച്ച ഉദ്യോഗസ്ഥർ ബാംഗ്ലൂരില് ഇപ്പോഴെത്തിയതായിട്ടാണ് ഉപമുഖ്യമന്ത്രി പ്രസ് മീറ്റ് ചെയ്ത് വിവരം അറിയിച്ചിട്ടുള്ളത്. വളരെ തീവ്രത കുറഞ്ഞ സ്ഫോടനമാണ് നടന്നതെന്നും നഗരവാസികൾ ഭയപ്പെടേണ്ടതില്ല എന്നും ജാഗ്രതയോടുകൂടിയിരിക്കണമെന്നും അദ്ദേഹം പ്രദേശവാസികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിയെ ഉടനെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. സെൻട്രൽ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ അന്വേഷകരുടെ പക്കലുണ്ട്. ഇയാൾ കഫേയിൽ കയറുന്നതും ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുന്നതും ബാഗ് ഒരു മരച്ചുവട്ടിൽ വെച്ച് പുറത്തേക്ക് പോകുന്നതുമെല്ലാം CCTV ക്യാമറയിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. എന്താണ് സ്ഫോടനത്തിന് പിന്നിലെ ഉദ്ദേശമെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറും ഒരു കഫേയോ ഒരു കൂൾബാറോ മാത്രമൊന്നുമായിരുന്നില്ല സ്ഫോടനം നടന്ന സ്ഥലം. 4.5 കോടിയുടെ വിറ്റുവരവുള്ള സ്ഥാപനമാണ് സ്ഫോടനം നടത്തിയ വ്യക്തി ലക്ഷ്യമിട്ടത്. പ്രതിദിനം 7500-ലധികം ബില്ലുകളാണ്. ആരുടേതാണ് സ്ഫോടനം നടന്ന കഫേ എന്ന കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. കേൾക്കാം.
കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്ഫോടനത്തിന്റെ പേരിൽ ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേ. വൈറ്റ്ഫീൽഡിന് സമീപം ബ്രൂക്ക്ഫീൽഡിലെ രാമേശ്വരം കഫേ ഹോട്ടലിൽ ഇന്നലെ ഉച്ചയ്ക്കുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്കാണ് പരിക്കേറ്റത്. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചെന്ന് ആദ്യം സംശയിച്ചെങ്കിലും ഉപേക്ഷിച്ച നിലയിലുള്ള ബാഗിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിന്നീട് കണ്ടെടുക്കുകയായിരുന്നു. സ്ഫോടനത്തിന് രാജ്യാന്തര തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. വെറുമൊരു റെസ്റ്റോറന്റ് അല്ല.
ഒരു കാര്യവും കൂടി ശ്രദ്ധേയമാണ്, കാരണം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, പിന്നീട് മറന്നുപോകും. കർണാടക സിദ്ധരാമയ്യയുടെ കയ്യിലായി അല്ലെ? കോൺഗ്രസിന്റെ അണ്ടറിലായപ്പോൾ സ്ഫോടനങ്ങളുടെ പരമ്പര തന്നെ നടക്കുന്നു. അതുവരെ കേസുകളിൽ ഉൾപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതിരുന്ന അബ്ദുൽ നാസർ മദനി എന്ന ഭീകരവാദിക്ക് യഥേഷ്ടം രാജ്യത്തിന്റെ മുഴുവൻ വാതിലുകളും തുറന്നു കൊടുക്കാൻ സിദ്ധരാമയ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എന്തെല്ലാമാണ് ആ നാടിനെ കാത്തിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.
ഈ സ്ഫോടനം നടന്ന രാമേശ്വരം കഫേ ബംഗളൂരുവിലെ ഭക്ഷണപ്രിയരുടെ പ്രധാന കേന്ദ്രമാണ് ഇവിടെ. മൈജ.app കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ട് പ്രകാരം 4.5 കോടിയാണ് രാമേശ്വരം കഫേയുടെ മാസ വിറ്റുവരവ്. പ്രതിദിനം 7500 ബില്ലുകൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം 50 കോടി രൂപയുടെ വിറ്റുവരവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രവാദ ബന്ധത്തിന് പുറമെ വ്യാപാര രംഗത്തെ വൈരമെന്ന സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഈയിടെ ആരംഭിച്ച രാമേശ്വരം കഫേയിലെ ഗീ പൊടി ഇഡലി, അതായത് നെയ്യ് ചേർന്ന പൊടി ഇഡലി പോലുള്ള വിഭവങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചിരുന്നു. തുടർന്ന് വലിയ തിരക്കും ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. IT ബഹുരാഷ്ട്ര കമ്പനികൾ ഏറെയുള്ള മേഖലയാണിത്. ഉടമകളായ ദിവ്യ രാഘവേന്ദ്ര റാവു, ഭർത്താവ് രാഘവേന്ദ്ര റാവുവിന്റെയും കഠിനാധ്വാനം തന്നെയാണ് ഈ വിജയത്തിന് പിന്നിൽ. ഇരുവരും ചേർന്ന് 2021-ലാണ് രാമേശ്വരം കഫേ സ്ഥാപിക്കുന്നത്. IIM അഹമ്മദാബാദിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ തന്നെ ലോക ഭക്ഷണ ശൃംഖലയായ KFC, McDonald പോലെ ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾക്ക് ഒരു ഭക്ഷണ ശൃംഖല തുടങ്ങുക എന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്ന് ദിവ്യ രാഘവേന്ദ്ര റാവു നേരത്തെ പറഞ്ഞിരുന്നു. ആ ആഗ്രഹവുമായി നടക്കുന്നതിനിടെ ശേഷാദ്രിപുരത്ത് 15 വർഷമായി ഒരു ഫുഡ് കോർട്ട് നടത്തിയിരുന്ന രാഘവേന്ദ്രയെ പരിചയപ്പെടുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് 1000 രൂപ മുതൽ മുടക്കിൽ
ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഞമ്മന്റെ കടയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു പൊട്ടിത്തെറി നമ്മുടെ ഭീകരൻ പ്ലാൻ ചെയ്യുമായിരുന്നില്ല. ഞമ്മളു മാത്രം വളർന്നു വരേണ്ടുന്ന ഒരു മണ്ണിൽ ഒരു കാഫിറ് ഇത്രയധികം വിറ്റുവരവോടുകൂടി പോപ്പുലറായി നിൽക്കുന്നു, ലാഭം കൊയ്തെടുക്കുന്നു. നടന്നത് തന്നെ.
ആരംഭിച്ച കഫേയാണ് ഇന്ന് കോടികൾ വിറ്റുവരവുള്ള സ്ഥാപനമായി മാറിയത്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിനോടുള്ള സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ രാമേശ്വരം എന്ന പേര് കഫേ കിട്ടത്. ദക്ഷിണേന്ത്യൻ ഭക്ഷണങ്ങളിൽ തന്നെ വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇവിടെ പ്രധാനം. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുക്കളിലും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നതാണ് തങ്ങളുടെ ബിസിനസിന്റെ വിജയരഹസ്യമെന്നും ദിവ്യ രാഘവേന്ദ്ര റാവു പറയുന്നു. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ യാതൊരുവിധ ആർട്ടിഫിഷ്യൽ കളറുകളോ ഫ്ലേവറുകളോ ഉപയോഗിക്കുന്നില്ല. ഔട്ട്ലെറ്റുകളിൽ റെഫ്രിജറേറ്ററുകൾ ഉപയോഗിക്കുന്നില്ല. പുലർച്ചെ 2 മണി വരെ തുറന്നിരിക്കും എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. അതേസമയം രുചിയും ഗുണവും ഒട്ടും കുറയാതെ തനത് ഭക്ഷണം വിളമ്പാൻ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണ കാര്യത്തിൽ ഇത്രയേറെ കൃത്യനിഷ്ഠ പാലിച്ച് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ത്യയിലെമ്പാടും തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറക്കാനും രാമേശ്വരം കഫേക്കായി. ബംഗളൂരു കഫേയിലെ സ്ഫോടനവും 2022-ലെ മംഗളൂരു സ്ഫോടനവും തമ്മിൽ സമാനതകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2022 നവംബർ 19-ന് മംഗളൂരുവിൽ ഒരു ഓട്ടോറിക്ഷയിൽ പൊട്ടിത്തെറിച്ച കുക്കർ ബോംബ് സ്ഫോടനവുമായുള്ള കഫേ സ്ഫോടനത്തിന്റെ സമാനതകളാണ് പരിശോധിക്കുന്നത്. കഫേയിലെ സ്ഫോടനം NIA IBയും അന്വേഷിക്കും. വൈറ്റ്ഫീൽഡിലെ കഫേ പരിസരത്ത് ഒരു പുരുഷൻ ബാഗുമായി വരുന്നതിന്റെയും പോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. ഇയാൾ സ്ഫോടനത്തിന് മുമ്പ് ബാഗ് കഫേയിൽ വെച്ച് നടന്നുപോയി. സംശയിക്കുന്ന ഈ വ്യക്തിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ ബംഗളൂരു പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മുഖ്യപ്രതി എന്ന് സംശയിക്കുന്ന ആൾ കണ്ണടയും മാസ്ക് ധരിച്ചിരുന്നു. തലയിൽ തൊപ്പിയും ഉണ്ടായിരുന്നു. കയ്യിൽ ഒരു പ്ലേറ്റ് ഇഡലിയുമായി ഇയാൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കിട്ടി. ഇയാൾ ബാഗ് ഉപേക്ഷിച്ച് മടങ്ങുന്നതും ദൃശ്യങ്ങൾ കാണാം. ഇയാൾ പണമടച്ച് ടോക്കൺ എടുക്കുന്നതും ഭക്ഷണം കഴിച്ച ശേഷം പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50-നും 1 മണിക്കും മധ്യയാണ് സ്ഫോടനമുണ്ടായത്. 10 പേർക്ക് പരിക്കേറ്റിരുന്നു. UAPAയും സ്ഫോടക വസ്തു നിയമങ്ങൾ പ്രകാരം പോലീസ് കേസെടുത്തു. NIA സ്ഥലത്ത് ഉടൻ തന്നെ അന്വേഷണത്തിനായി എത്തി. CBIക്കാണ് കേസ് അന്വേഷണത്തിന്റെ ചുമതല.
നമ്മള് ഇങ്ങനെ എന്തെങ്കിലും വലിയ രൂപത്തിലുള്ള പൊട്ടിത്തെറികളോ കാഫിറുകളെ ഇല്ലാതാക്കുന്ന അജണ്ടയോ നടപ്പാക്കാൻ എപ്പോഴും വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് തിരഞ്ഞെടുക്കാറ്. വെള്ളിയാഴ്ച ദിവസം അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളുടെ കറയും അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് ഇറക്കി വെച്ച് എന്നിട്ട് വേണം പുതിയ പാപത്തിലേക്ക് കൊണ്ടുപോകാൻ. ഒരുപാട് ആളുകളുടെ ജീവൻ എടുക്കാനുള്ളതല്ലേ അള്ളാഹുവേ, കുറേയധികം കാഫിറുകളെ നിന്റെ ആജ്ഞപ്രകാരം, നിന്റെ താല്പര്യപ്രകാരം, നിന്റെ കൽപ്പന പ്രകാരം ഇതാ ഞങ്ങൾ നശിപ്പിക്കാൻ പോകുന്നു അല്ലാ. അതുകൊണ്ട് നീ ഞങ്ങളുടെ മനസ്സുകൾക്ക് ആത്മവിശ്വാസം നൽകുകയും ഞങ്ങളുടെ കരങ്ങൾക്ക് നീ ശക്തി പകരുകയും ചെയ്യണേ അല്ലാഹുവേ. നീ കൽപ്പിച്ചതുപോലെ, നീ വാഗ്ദാനം ചെയ്തതുപോലെ ഖുർആനിലെ വാഗ്ദാനം നീ പാലിക്കണേ അല്ലാ. അമുസ്ലിങ്ങളുടെ കാഫിറുകളുടെ മനസ്സുകളിലേക്ക് നീ ഭയമിട്ട് കൊടുക്കുകയും ഞങ്ങളുടെ മനസ്സുകളിലേക്ക് നീ ആത്മവിശ്വാസം ഇട്ട് തരികയും ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി ചെയ്യുന്ന യജ്ഞം അള്ളാഹു അല്ലേ ആള്, പിന്നെ അത് വിജയിപ്പിക്കാതിരിക്കുവോ? നന്ദി.